എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിക്കുന്ന മഹാദേവൻ ശങ്കറിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നീ ഇങ്ങനെ അവള് പറയുന്ന അനുസരിച്ച് കടന്നു, ഇന്ന് അവള് നിന്നെ മുറിക്കകത്തുനിന്ന് പുറത്താക്കി. കണ്ടോ, നാളെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുന്ന നേരെ ഗൗരിയുടെ മുഖത്തേക്കാണ്. ഗൗരി ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വന്നേക്കുവാണ് ശങ്കറിന്. കൊള്ളാലോ, തമ്പുരാട്ടി എഴുന്നള്ളിലോ. രാത്രി ഭർത്താവിനെ മുറുക്കി പുറത്താക്കി, രാവിലെ ഭർത്താവിനുള്ള ചായയൊക്കെ ആയിട്ട് വന്ന് നാണം കുണുങ്ങി നിൽക്കുന്ന കണ്ടില്ലേ. എടാ നിനക്ക് ഇത് തന്നെ വേണോടാ, അല്ലെങ്കിലും മൂത്തോര് പറയാൻ നീ അനുസരിക്കാറല്ലോ, അതുകൊണ്ട് നിനക്ക് പറ്റുന്ന പറ്റാന്ന് പറയാണ്. ഇനിയിപ്പൊ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയാം. അച്ഛൻ എന്തൊട്ട് വർത്താനായി പറയണേ, ഭാര്യ ഭർത്താക്കന്മാരാകും പല പ്രശ്നങ്ങളും കാണും, അതൊക്കെ നേരം വെളുത്തേയുമ്പോ അങ്ങോട്ട് മാറിക്കോളും. അതിനിടയ്ക്കേക്ക് വേറൊരാൾ വലിഞ്ഞു കയറി വന്ന് ആ പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കണമെന്ന് പറയാം. അപ്പൊ ഞാനാ പ്രശ്നക്കാരനല്ലേ. ഇന്ന് ഇവള് നിന്നെ മുറിക്കകത്തുനിന്ന് പുറത്താക്കി, നാളെ കണ്ടോ ഈ വീടിന് പുറത്താക്കും നിന്നെ, നീ ആ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞിട്ട് മഹാദേവൻ അങ്ങോട്ട് പോകുവാണ്. പിന്നീട് കാണിക്കുന്ന ശങ്കർ ഗൗരിയോട് പറഞ്ഞു, ഗൗരി നീ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട കേട്ടോ, അച്ഛന്റെ സ്വഭാവം അറിയാലോ, നിങ്ങളുടെ ആ ചായ എങ്ങനെ തന്നെ ഞാൻ കുടിക്കട്ടെ എന്ന് പറഞ്ഞ് ചായ വാങ്ങി കുടിക്കുവാണ്. ഗൗരിക്ക് സമാധാനമായി, വഴക്കുകളും പിഴക്കങ്ങളൊന്നുമില്ല. ഗൗരി ഓർത്ത് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോഴത്തേനും ശങ്കറിന് മോൻ വീർത്തിരിക്കും, വൈകുന്നേരത്തെ അപ്പോൾ തന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന. ഗൗരി പറഞ്ഞു, കുട്ടിശങ്കറിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിയില്ലേന്ന് ചോദിക്കണം. എടി നിനക്ക് ഇച്ചിരി നേരത്തെ വരാൻ മേലായിരുന്നോ? ഓ അച്ഛൻ വന്ന് കണ്ടു, നേരത്തെ വരുവാണെങ്കിൽ ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേക്കുമല്ലായിരുന്നോ, അച്ഛൻ എന്നാ വന്ന് എന്നെ കാണുമായിരുന്നോ എന്ന് ചോദിക്കുവാണ്. അതിനുശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഫസറുടെ വീടാണ്. രാവിലെ ആദർശ് ജോലിക്ക് പോയിട്ട് ഇറങ്ങുക. അപ്പൊ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഞാൻ പോയിട്ട് വരട്ടെ എന്നും പറയണം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അവിടെ തന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. പ്രൊഫസറും നന്ദിനിയമ്മയും വേണി എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. അതെ, ഇനിയിപ്പം ആരതിയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, ഇതിനി വെച്ച് താമസിപ്പിച്ചു കൂടാന്ന് പറയാ. എത്ര നാളെന്ന് വെച്ചാ? പ്രൊഫസർ ചോദിച്ചു. അല്ലമ്മ അത് പെട്ടെന്നല്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തണം. ഇനിയിപ്പൊ എന്തിനാ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെട്ടല്ലേ, ഇനിയിപ്പൊ എൻഗേജ്മെന്റ് ഒക്കെ നടത്തി വെക്കാം, അതിനുള്ള കുറച്ച് പണമൊക്കെ വേണ്ടേ ശ്യാമേ, അതിനുള്ള പണം നീ വല്ലതും സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അതിപ്പോ അമ്മ അങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ എന്താ ഞാൻ പറയാ, കുറച്ച് പൈസയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ആക്കിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ PF എടുക്കാം, ബാക്കി പൈസക്ക് ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് വെച്ചാ പെട്ടെന്ന് നന്ദിനിയമ്മ പറഞ്ഞു, അതെ എന്റെ സ്വർണ്ണം ഉണ്ടല്ലോ, ആ സ്വർണ്ണം എന്തെങ്കിലും വിൽക്കും എന്തെങ്കിലും ചെയ്യാന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, സ്വർണ്ണം അതിന് ബാങ്കിലല്ലേ ഇരിക്കുന്നേ, പണയം വെച്ചിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കുഴപ്പമില്ല, അത് അവിടെ നിന്ന് എടുത്തിട്ട് വിൽക്കുവോ പണയം വെക്കുവോ അല്ലെങ്കിൽ അത് മാറ്റിയെടുക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്ന് പറയണം. ശരിയാന്ന് പറയണേ. ഈ സമയം വേണി പറഞ്ഞു, നിങ്ങൾ എന്തിട്ട് വർത്താനമൊക്കെയാ പറയണേ, അതിന്റെ വല്ല ആവശ്യമുണ്ടോ? എൻ്റെ അച്ഛനോട് പറഞ്ഞ എത്ര രൂപ വേണ്ടും കിട്ടില്ലേ, എൻ്റെ അച്ഛന് പൈസ തരും, എത്ര വേണ്ടേന്ന് പറഞ്ഞാൽ മതി. ആരതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അനിയത്തി കൂടെ അല്ലേന്ന് ചോദിക്കുവാണ്.
പ്രൊഫസർ പറഞ്ഞു, അതൊന്നും ശരിയാവത്തില്ല എന്ന് പറയണം. അതെന്താ ശരിയായാല്? നന്ദിനിയമ്മ പറഞ്ഞു, മോളെ അതല്ല, ഇതിപ്പോ നിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല പണം വാങ്ങുന്നേ, ഇത് ആരതിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. ഓഹോ, അതെന്താ നന്ദിനിയമ്മ അങ്ങനെ ഉദ്ദേശിച്ചേ? എന്റെ കാര്യത്തിന് അല്ലെങ്കിൽ പൈസ വാങ്ങിക്കരുത്, അങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിക്കണം. അല്ല മോളെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. നന്ദിനിയമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വീടെന്ന് പറഞ്ഞിപ്പോ എന്റെ വീടാ. എന്റെ വീട്ടിലുള്ളവരെക്കാളും എന്റെ സ്വന്തം വീട്ടിലുള്ളവരെക്കാളും കൂടുതൽ ഞാൻ ഈ വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്നുണ്ട്. അത് നന്ദിനിയമ്മയ്ക്കറിയാവോ? ഇവിടെയുള്ളവർക്ക് ഒരു ആപത്ത് വരുമ്പോൾ ഞാൻ നിങ്ങളെ സഹായിക്കണ്ടേ? ആ കടമ എനിക്കില്ലേ? എന്നാലും നന്ദിനിയമ്മ അങ്ങനെ പറയരുതെന്ന് പറയാം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നന്ദിനിയമ്മയുടെ നാവിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് കേൾക്കുന്നു എന്ന് പറഞ്ഞ് വേണി സങ്കടപ്പെട്ട് അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അങ്ങോട്ട് ആ കയ്യിലേക്ക് കയറി പിടിക്കുവാണ് നന്ദിനിയമ്മ. വേണി മോളെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, മോൾക്കറിയാലോ ഇപ്പൊ വീട്ടിൽ നിന്ന് പണം വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചോളം അത് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അത് മോൾക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ മോളെ വേദനിപ്പിക്കുകയല്ല. ഈ വീട്ടില് എൻ്റെ 3 മക്കളെക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹം എനിക്ക് നിന്നെയാ. നിനക്ക് തിരിച്ചു എന്നോട് അങ്ങനെയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്നോട് ക്ഷമിച്ചു കള, എൻ്റെ നാവിൽ അറിയാതെ വന്നൊരു കാര്യമെന്ന് പറയണം. പിന്നീട് നന്ദിനിയമ്മയുടെ 2 കണ്ണുകൾ നിറഞ്ഞു വന്നു. വേണി നന്ദിനിയമ്മയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കരയുക. ആദർശനും പ്രൊഫസർക്കും ഇതെല്ലാം കണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി. വേണി ഇപ്പൊ എല്ലാവരെക്കാളും കൂടുതലായിട്ട് ഈ കുടുംബത്തെ സ്നേഹിക്കാൻ തുടങ്ങിയത്. വേണി പറഞ്ഞു, ഈ കുടുംബത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നന്ദിനിയമ്മേനെയാ, അത് എൻ്റെ അമ്മേനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശങ്കർ നേരെ തൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് എത്തുവാണ്, ജോജുവിൻ്റെ അജിത്തിന്റെ അടുത്തേക്ക്. അവിടെ എത്തിക്കുമ്പം അജിത്ത് ചോദിച്ചു, എന്ത് ശങ്കർബായി മുഖം വല്ലാതിരിക്കുന്നുണ്ടോ എനിക്ക്? ഏയ് ഒന്നുമില്ല. ഇല്ല, എന്നും ഇങ്ങനെ എനിക്ക് ഈ അച്ഛൻ്റെ പണം മേടിച്ച് സുഖിച്ച് ജീവിച്ചാൽ പോരടാ, എന്തെങ്കിലും ഒരു പണി വേണമെന്ന് പറയാം. ശങ്കർബായിക്ക് പണിയോ? നല്ല കഥയായിപ്പോയി. അതെന്താ ഇപ്പൊ? അല്ല, അച്ഛന്റെ പണം ശരിയാകത്തില്ലെന്ന് പറയാണ്, അത് പോരാന്ന് പറയണ. അത് പോരെ? അതെന്താ പോരാത്തെ? പപ്പ ഒരു കാര്യം ചെയ്യണം, മഹാദേവ സാറിനോട് കുറച്ച് പൈസയും കൂടെ അക്കൗണ്ടിൽ തരാൻ പറയണം. അതല്ലേടാ മരമണ്ട, എനിക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കണം. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചേ പണം ഉണ്ടാക്കി അതും കൊണ്ടുണ്ടാക്കുന്ന ആഹാരം കഴിക്കുന്നതിൻ്റെ ഒരു തൃപ്തിയുണ്ടല്ലോ, അപ്പൊ അത് ഏറ്റവും നല്ലതല്ലേ. നമ്മൾ എന്നും കുന്നും മറ്റുള്ളവരെ ആശ്രയിച്ച് ഇങ്ങനെ ജീവിക്കരുത്, നമ്മളിങ്ങനെ അധ്വാനിക്കണം എന്ന് പറയാം. കൊള്ളാലോ, സിദ്ധാന്തമൊക്കെ പറയാൻ തുടങ്ങിയല്ലോ എന്ന് പറയാണ് ജോജു. എടാ സിദ്ധാന്തം അല്ലടാ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞ. അല്ല ഇപ്പോഴെന്താ ഇങ്ങനെ പറയാൻ? ആരെങ്കിലും ശങ്കർബായിയോട് പറഞ്ഞോ ശങ്കർബായി ജോലിയൊന്നും ചെയ്യുന്നില്ല, ജോലി ചെയ്യാതെ ഇരുന്ന് കഴിക്കുമെന്ന്? ഏയ് എന്നോട് അങ്ങനെ പറയാനോ? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലടാ. പെട്ടെന്ന് മനസ്സിലിങ്ങനെ ഗൗരിയുടെ കാര്യം ഓർമ്മ വരുന്ന അങ്ങനെ പറയുന്ന ഒരാളുണ്ട്, അത് പക്ഷെ നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. ഈ സമയത്ത് ജോജുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരിക. പറഞ്ഞോടാ ശ്രീത്ത എന്നൊക്കെ ജോജു പറയുന്നുണ്ട്. ആ ശരി, ആ എന്നാ ഞാൻ നോക്കട്ടെ എന്നൊക്കെ കോള് കട്ട് ചെയ്തു. എന്താടാ, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഓ അതോ, അത് അവന്റെ വീടിൻ്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ചെറിയൊരു അമ്പലമാ. അവിടെയാണെങ്കിൽ ഇടയ്ക്ക് കൊട്ടാനായിട്ട് ഒരാളെ വേണമെന്ന്. ഞാനാണെങ്കിൽ പറഞ്ഞു ആരെയാലും സംഘടിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ആരുടെ ഒന്ന് പറഞ്ഞു നോക്കണമെന്ന് പറയാം. ഞാൻ വീരാനോടെങ്ങാനും പറഞ്ഞ ചിലപ്പോ വീരാൻ വന്നാലെന്ന് പറയാം. ഓ എടാ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാ. അതെവിടെയാന്നാ പറഞ്ഞേ?
അവന്റെ വീടിന്റെ ശ്രീത്തിന്റെ വീടിന്റെ അടുത്താ. എത്ര രൂപ കിട്ടും? ഒരു 100-800 രൂപ കിട്ടുമായിരിക്കും. മതിയടാ മതി. എന്താ അന്ന് ഇടയ്ക്ക് കൊട്ടാ ഞാൻ അങ്ങോട്ട് പോയാലോ? ശങ്കർബായി പോകാനാ? അതേന്നേ, ഞാൻ പോയാ മതിയല്ലോ. ആ എനിക്കാണെങ്കിൽ ഒരു ജോലി ആവൂന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശ ബാങ്കിലേക്ക് വരുവാണ്. ബാങ്കിലേക്ക് വരുന്ന സമയത്ത് രഞ്ജുവിനെ നോക്കിയപ്പോ രഞ്ജുവിനെ കാണുന്നില്ല. അവിടെ നിന്ന് തന്നെ വരാത്തെ, സീറ്റിൽ പോയിരിക്കുവാണ്. നോക്കാം, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ നോക്ക്. രഞ്ജു വന്നില്ല. ആ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. രഞ്ജുവോ കോൾ ചെയ്യുന്നത്. ആദർശേട്ടാ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമെന്ന് ചോദിക്കുക. എന്താ രഞ്ജു കാര്യം എന്താന്ന് പറ. അതെ വീട് വരുമെന്ന് വരുമോ, എനിക്ക് നല്ല പനിയാണ്, അതുകൊണ്ടാ. ഓഹോ അങ്ങനെയാണോ, വരാൻ പറ്റുമെങ്കിൽ വന്നാൽ മതി കേട്ടോ, ഞാൻ നിർബന്ധിക്കുന്നില്ല എന്ന് പറയണം. ആദർശ് കോട് കെട്ടിയോ, പോണോ വേണ്ടയോന്ന് ആലോചിച്ചു. പനിയാന്നല്ല പറഞ്ഞേ, ഈ സമയത്ത് അവൾക്കൊരു ഹെൽപ്പ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? ആദർശ് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് രഞ്ജു ആണെങ്കിലോ ആ ഹാളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദർശ് എന്താ പറ്റി, എന്ത് പറ്റി രഞ്ജു, എന്താന്ന് ചോദിക്കണം. നല്ല പനിയുണ്ട് ആദർശേട്ടാന്ന് പറയാണ്. ആദർശ് പെട്ടെന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ശരിയാ, നല്ല പനിയുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ടല്ലോ എന്ന് പറയാണ്. ആദർശ് അങ്ങോട്ട് കയറിപ്പോന്ന വീടിന്റെ ഓണർ കണ്ടായിരുന്നു. ആ പുള്ളിക്കാരത്തി എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇവനോട് വന്നല്ലോ, ഇന്നും വന്നിട്ടുണ്ട്. ഇത് കസിനാന്നൊക്കെ പറയുന്നത് വെറുതെയാ, വേറെന്തോ ചുറ്റിക്കളിയുണ്ട്. ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, രഞ്ജുവിനെ ഒന്ന് ഉപദേശിക്കണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. പുരുഷന്മാരിവിടെ കയറി ഇറങ്ങുന്നത് ശരിയാകത്തില്ല, പുരുഷവിരോധിയാണല്ലോ പുള്ളിക്കാരത്തി. ഇതിനുശേഷം ആദർശിനോട് ചോദിക്കുക, ആദർശേട്ടാ എനിക്കൊരു ഗ്ലാസ് ചുക്കാപ്പി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. പനിക്ക് ഏറ്റവും നല്ലതാ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാം. ഹോസ്പിറ്റലിൽ പോകണ്ട, ആദർശന് ഒരു ഗ്ലാസ് കാപ്പി കൊണ്ട് തന്നാൽ മതി എന്ന് പറയാ. പെട്ടെന്ന് ആദർശ് അകത്തേക്ക് പോയിട്ട് ഒരു ഗ്ലാസ് കാപ്പി വെക്കുന്നുണ്ട്. അതുമായിട്ട് രഞ്ജുവിന്റെ അടുത്തേക്ക് വന്ന് ഇത് കുടിക്കാൻ പറയുക. ആദർശേട്ടന് ബുദ്ധിമുട്ടായല്ലേ എന്ന് ചോദിക്കുകയാണ്. ബുദ്ധിമുട്ടോ, ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി തന്നോ? അതൊന്നും ഓർത്ത് രഞ്ജു വിഷമിക്കണ്ട കേട്ടോ. ഞാൻ രഞ്ജുവിന്റെ അടുത്തേക്ക് വന്നത് തന്നെ രഞ്ജുവിനെ ഇപ്പൊ എന്നെ ഫ്രണ്ടായിട്ട് കാണുന്നതുകൊണ്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നേ, അല്ലെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു പറയാം. പിന്നീട് ആദർശ് അവിടെ ഇരിക്കുവാണ്. രഞ്ജു കാപ്പി കുടിച്ചോണ്ട് ഇരുന്ന് കഴിഞ്ഞപ്പത്തേനും ആദർശിന്റെ അടുത്ത് തന്നെ രഞ്ജു ഇരിക്കുന്നേ. പെട്ടെന്ന് എന്ത് ചെയ്യുക, തല കറങ്ങുന്ന പോലെ ഒന്ന് അഭിനയിച്ചങ്ങോട്ട് ആദർശിനെ നെഞ്ചിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. അതൊക്കെ രഞ്ജുവിന്റെ ഒരു അടവ് മാത്രമായിരുന്നു. രഞ്ജു രഞ്ജു എന്ന് കുലുക്കി വിളിച്ചിട്ട് രഞ്ജു മൈൻഡ് ചെയ്തില്ല, ബോധം കെട്ട പോലെ കിടക്കുവാണ്. ഇടയ്ക്കൊന്ന് കണ്ണ് തെളിച്ചിങ്ങനെ നോക്കി ആദർശിനെ. ആദർശ് അത് കണ്ടില്ല. കയ്യിലിരുന്ന ഗ്ലാസ്സൊക്കെ താഴെ വീണ് ചെതറി. രഞ്ജു രഞ്ജു എന്ന് വിളിച്ചാല ഒരു അനക്കൊന്നും കണ്ടപ്പോ ആകെപ്പാടെ ടെൻഷനായിപ്പോയി ആദർശിന്. അതിനുശേഷം കാണിക്കുന്ന നേരെ നമ്മുടെ ശങ്കർബായി വീട്ടിലേക്ക് വരുവാണ്. അപ്പം മുത്തശ്ശി മണിയടിച്ചിട്ട് എന്താ മുഖത്ത് ഭയങ്കര സന്തോഷമാണുള്ളതെന്നും ശങ്കർ പറഞ്ഞു, ഒരു സന്തോഷമുണ്ട് മുത്തശ്ശി, നല്ല സന്തോഷമുള്ള കാര്യം നടക്കുന്നേന്ന് പറയാം. എന്താടാ എന്താന്ന് പറയുന്ന ആംഗ്യ ഭാഷയിൽ അതെല്ലാം ചോദിക്കുന്നേ. അത് മുത്തശ്ശി എനിക്കൊരു ജോലി കിട്ടി. പെട്ടെന്ന് മുത്തശ്ശി ബാറിലാണെന്ന് ചോദിക്കും. ഏ ബാറിൽ ഞാൻ ജോലി ചെയ്യാനുണ്ട്. ബാറിലൊന്നും അല്ല മുത്തശ്ശി, ഇത് നല്ല ജോലിയാന്ന് പറയണേ. അങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരി അങ്ങോട്ട് വരുന്നേ. ഗൗരി ചോദിച്ചു, എന്താ മുത്തശ്ശിയും കൊച്ചുമോനോട് ഭയങ്കര സംസാരമാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല. അപ്പൊ ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തോ ഒരു കാര്യമാണ്. മുത്തശ്ശി അതിങ്ങനെ പറയാൻ വന്നപ്പോഴത്തേന് വേണ്ട വേണ്ടാന്ന് മുത്തശ്ശിയുടെ ആംഗ്യം കാണിക്കുവാണ് ശങ്കർ. ആഹാ, അപ്പൊ എന്തോ ഒരു സീക്രട്ടാ, എനിക്ക് മനസ്സിലായി, എന്തോ ഒരു കാര്യമുണ്ട്, ഭയങ്കര സന്തോഷമാണല്ലോ ഇന്ന് എന്റെ ശങ്കു എന്ന് പറയാ.
ഈ സമയത്ത് ശങ്കർ തന്റെ മീശ അങ്ങോട്ട് പിരിച്ചു കാണിക്കുക. ഗൗരി നോക്കുകയാണ്. അപ്പൊ എന്തോ ഒരു കാര്യമുണ്ടെന്ന് ഗൗരിക്ക് മനസ്സിലായി. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോ വിശേഷത്തെ ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.